നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ മോർണിംഗ് ലൈവ് സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് മുമ്പോട്ട് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ, കൺസോൾട്ടേഷൻ സോൺ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ, ബ്രേക്കൗട്ട് സ്റ്റേജ് എവിടെയാണെന്ന് മനസ്സിലാക്കാനായിട്ടൊക്കെയാണ് ഈ ഒരു ചാർട്ട് പൊതുവേ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. അപ്പോൾ ഇതിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ കൃത്യമായിട്ട് നമുക്ക് നിഫ്റ്റി മാത്രമല്ല, F and O, forex, crypto, commodity ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചാർട്ട് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. ഇതൊക്കെ മൊത്തത്തിലൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്, ഇത് പഠിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നൊരു ബോധ്യം നിങ്ങൾക്ക് കോൺഫിഡൻ്റ് എപ്പോൾ തോന്നുന്നോ ആ സമയത്ത് നിങ്ങൾക്ക് എന്നെ വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ബേസിക്കലി ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബയറാണ്. അപ്പോൾ നിഫ്റ്റിയുടെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് രാവിലെ ഒമ്പതേകാല് തൊട്ട് പതിനൊന്ന് മണി വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ. വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. കോളോ ടിപ്പോ ആരും പ്രതീക്ഷിച്ച് കോൺടാക്ട് ചെയ്യേണ്ടതില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. അതെൻ്റെ ശൈലി മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ലൈവിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വ്യൂ മനസ്സിലാക്കി പ്രോഫിറ്റബിൾ ആവാൻ പറ്റുമായിരുന്നോ എന്നുള്ളതിനാണ് പ്രസക്തി. അപ്പം അങ്ങനെ പറ്റും എന്നൊരു കോൺഫിഡൻറ്റ് ലെവലുണ്ട്. ഇപ്പോൾ ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, ടെൻഷൻ അടിച്ച് ട്രേഡ് ചെയ്യുന്നവർ, രാവിലെ പ്രോഫിറ്റ് വൈകിട്ട് ലോസ്, ഉച്ച കഴിഞ്ഞിട്ട് ലോസ്, അങ്ങനെയുള്ളവർക്കൊക്കെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമുക്ക് ഒരുമിച്ച് വ്യൂ അനലൈസ് ചെയ്ത് ട്രേഡ് ചെയ്യാം. അപ്പം അതിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം എല്ലാവർക്കും നേരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ളൊരു customise customised strategy chart reading ആണ്. കഴിഞ്ഞ ഒന്നര വർഷം മേലായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കണ്ടിന്യൂസ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നതെന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് നമുക്ക് ലൈവിലേക്ക് പോകാം. ഓക്കെ, സമയം ഒമ്പത് ഏഴായിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് വളരെ നോർമലായിട്ടുള്ള നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ചെറിയൊരു ഗ്യാപ്പപ്പാണ് ഇന്ന് വന്നിരിക്കുന്നത്. മുപ്പത്തി മൂന്ന് മൈ ഒരു മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് പോയിന്റ് ഗ്യാപ്പപ്പാണ്. ബാങ്ക് നിഫ്റ്റിയിൽ അമ്പത്തിനാല് പോയിന്റാണ് ഗ്യാപ്പപ്പ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അഗെയിൻ മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ സോണിലേക്കാണ് മാർക്കറ്റ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ആ നിന്ന ആ ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴത്തോട്ടൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് ഡൗൺ ട്രെൻഡ് ഉള്ളൂ. ഇതിനപ്പിലേക്ക് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ആയാൽ മാത്രമാണ് ആ ഒരു ട്രെൻഡ് മാർക്കറ്റിലേക്ക് കണ്ടിന്യൂ ചെയ്യത്തുള്ളൂ. അപ്പോൾ R S I still R S I down സൈഡിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇതൊന്ന് അപ്പോൾ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനുള്ളത് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ സെലക്ട് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ഇരുപത്തിനാല് എണ്ണൂറിൻ്റെ സി നോക്കാം. പി ഇരുപത്തിനാല് തൊള്ളായിരം, ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് തൊള്ളായിരം, ഇരുപത്തിനാല് എണ്ണൂറ്. ഇന്നലെ എടുത്ത സി തന്നെയാണ് കിടക്കുന്നത്. ഇരുപത്തിനാല് തൊള്ളായിരം പി. പി ലാസ്റ്റ് നൂറ്റി അറുപത്തിരണ്ടിൽ നിന്ന് നൂറ്റി അറുപത്തൊമ്പത് വരെ ഒരൊറ്റ പോക്ക് പോയിട്ടുണ്ട്. സ്റ്റിൽ മാർക്കറ്റ് നിൽക്കുന്നത് ടു മിനിറ്റിനെ ബേസ് ചെയ്തിട്ട്. പിന്നെ നമുക്കിതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. ഇതിന് പുറത്തേക്ക് പോകാത്തിടത്തോളം കാലം ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചിട്ട് നിലവിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സിലും അതെ, തേർട്ടി മിനിറ്റിലും അതെ, വൺ അവറിലും ഒരു ക്രോസ് ഓവറിൻ്റെ വക്കത്തൊക്കെയാണ് നിൽക്കുന്നത്. താഴത്ത് ഒരു എസ് എം എ നിൽക്കാ നിൽക്കുന്നുണ്ട്. ആ എസ് എം എയിലേക്ക് ഇപ്പോൾ നല്ല പക്ക കൺസോളേഷൻ സോണിലാണ് ഒരു മണിക്കൂറിൻ്റെ ആണെങ്കിലും നിൽക്കുന്നത്. അത് ഡൗണിലേക്ക് എസ് എം എ താഴെ നിൽക്കുന്നതുകൊണ്ടാണ് ഈ കൺസോളേഷൻ വരുന്നത്. അപ്പോൾ ഡൗണിലേക്കൊരു സ്ട്രെങ്ത്, ഒരു വലിവ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നിൽക്കാനായിട്ട്. അപ്പോൾ സ്ട്രൈക്കിൽ ഇരുപത്തിനാല് തൊള്ളായിരം സ്ട്രൈക്ക് നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ച് അല്ലെങ്കിൽ നൂറ്റി എഴുപത് എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ എവിടം വരെ പോകാം എന്ന് ചോദിച്ചാൽ നൂറ്റി എഴുപത്താറ് വരെ നോർമലായിട്ടുള്ളൊരു മൂവ് പിയിൽ കിട്ടും. ഇപ്പോൾ വന്നേക്കണത് ന്യൂട്രൽ ക്യാൻഡിലാണെന്ന് മാത്രമേ ഉള്ളൂ. ചെറിയൊരു അപ്പിലേക്കാണ് സി നിൽക്കുന്നത്. അപ്പോൾ നൂറ്റി എഴുപതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കോൺസെൻട്രേഷൻ ചെയ്യാം? പി ഇ നൂറ്റി എഴുപത്താറിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. പിന്നെയുള്ള ലെവല് നൂറ്റി എൺപത്തൊമ്പതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. പിന്നെ അവിടെ നിന്നും മാർക്കറ്റ് മൂവായി കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. അവിടെ നിന്നും മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് വരുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഒന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് പീല മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതും വളരെ മൂവ് ചെയ്താൽ വളരെ ഫാസ്റ്റായിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതാണ്. ഞാൻ ഫൈനലി പ്രതീക്ഷിക്കുന്നൊരു ഏരിയ ഇരുന്നൂറ്റി ഇരുപതാണ്. പിയിൽ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫൈനലായിട്ട് പ്രതീക്ഷിക്കുന്നൊരു ഏരിയ ഇരുന്നൂറ്റി ഇരുപതാണ്. നൂറ്റി എഴുപത്താറിന് താഴത്തോട്ട്, ഇവിടെ നിന്നൊരു മൂവപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എഴുപത്താറിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് നമ്മൾ സീനെ പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ, പിയിൽ മൂവ്മെൻറ്റ് വന്നു കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ അതാണ് പിയിൽ മൊത്തത്തിൽ പറയാനുള്ളത്. നൂറ്റി എഴുപത്താറ്, നൂറ്റി എൺപത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി ഇരുപതാണ് നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ. അത് കൺസോൾട്ടേഷന് ശേഷമൊക്കെയാണ് മൂവ്മെൻറ്റ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ സിയിൽ മാർക്കറ്റ് എവിടെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ നൂറ്റി അറുപത്തഞ്ച് നിൽക്കുന്ന ലെവല് നൂറ്റി അറുപത്തൊന്നാണ്. നൂറ്റി അറുപത്തഞ്ചിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് കരുതേണ്ടത് നൂറ്റി അറുപത്തിരണ്ടാണ്. നൂറ്റി അറുപത്തഞ്ചിനും നൂറ്റി അറുപത്തിരണ്ടിനും മുകളിൽ ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നൂറ്റി അറുപത്തിരണ്ടിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് നമ്മൾ സി ഡൗണും ആവത്തുള്ളൂ, അതേപോലെ പി അപ്പും ആവത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റുകളെന്നൊക്കെ പറഞ്ഞ ലെവലുകളെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നൂറ്റി അറുപത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ നൂറ്റി എഴുപതാണ്. നൂറ്റി എഴുപത് കഴിഞ്ഞാൽ പിന്നെ പ്രതീക്ഷിക്കുന്ന ഒരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തേഴാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ നൂറ്റി എൺപത്താറാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. ഈ ലെവലിൽ മാത്രമായിരിക്കും ഇന്നത്തെ സകല പരിപാടി മാർക്കറ്റിൽ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സിയിൽ ആർ എസ് ഐ ഹൈവേ സൈഡിലേക്ക് കയറാൻ പാകത്തിന് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അത് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് സിയിലാണെങ്കിലും അതേപോലെ പിയിലാണെങ്കിലും മാർക്കറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ വൺ അവറിലാണ് നമ്മൾ എന്ത് നോക്കി വെച്ചിരിക്കുന്നത്? വൺ അവറിലല്ല, തേർട്ടി മിനിറ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, തേർട്ടി മിനിറ്റിൽ പിയിൽ കുറച്ച് മുട്ടാനായിട്ടുണ്ട്, എസ് എം ഐയിൽ മുട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഒരു അപ്പ് കിട്ടിയാലും നേരെ താഴത്തോട്ട് അതേപോലെ തന്നെ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഈ തേർട്ടി മിനിറ്റിൻ്റെ R S I cross over ആവാതെ നമ്മൾ എന്തിലേക്ക് ഫോക്കസ് ചെയ്യേണ്ട, സിയിൽ ഒരുപാട് ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതില്ല. ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലും നമ്മൾ എടുത്തിട്ടിട്ടുണ്ട് തേർട്ടി മിനിറ്റ്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ആകും, അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. ഇരുപത്തൊന്ന് പോയിന്റിൽ മാക്സിമം സ്കാൽപ്പ് ചെയ്തിട്ടൊക്കെ ആണെങ്കിലും ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ മതി. നൂറ്റി അൻപത്തേഴാണ് ഫൈനൽ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്, സിയുടെ ഫൈനൽ സപ്പോർട്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു പേപ്പറിലോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മുമ്പിൽ ഒന്ന് നോട്ട് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ ഉപകാരമുള്ള കേസായിരിക്കും. അല്ലെങ്കിൽ ഒരു കാതിൽ കൂടെ കേട്ട് ഒരു കാതിൽ കൂടെ കളയും, പിന്നീട് ചോദിച്ചാൽ ഒരു ഐഡിയ ഉണ്ടാവില്ല പറഞ്ഞതിനെ പറ്റി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വ്യൂ.
നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ സിനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ പി നിൽക്കുന്നത് കേട്ടോ. നൂറ്റി എഴുപത്താറ് ബ്രേക്ക് ചെയ്താൽ നൂറ്റി എൺപത്, നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്താൽ നൂറ്റി എൺപത്തൊമ്പത്. നൂറ്റി എഴുപതിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ പി ഡൗൺ ആവത്തുള്ളൂ. ക്യാൻഡിൽ ക്ലോസ് ആവണം. ഈ ഒരു ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാക്സിമം വരുന്ന കൺസോൾട്ടേഷൻ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി അറുപത്തിരണ്ടാണ് പി ഇടത്. എന്നുവെച്ചാൽ വളരെ സ്ട്രെങ്തനിങ് ഉള്ള ക്യാൻഡിലാണ് ആദ്യം തന്നെ ഫോം ചെയ്തിരിക്കുന്നത്. നൂറ്റി എഴുപതിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ആയ പി പിന്നെ ഡൗൺ ആണ്. നൂറ്റി എൺപത്തൊന്നായിട്ടുണ്ട്. അതേപോലെ സിയുടെ ക്യാൻഡിൽ നൂറ്റി അൻപതിന് മുകളിൽ ക്ലോസ് ചെയ്ത് നൂറ്റി അൻപത്തേഴ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് സിയിൽ എന്തായാലും ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. നൂറ്റി എൺപത്തി നാല് വരെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ക്യാൻഡിൽ സെറ്റിലാവാനുള്ള ക്യാൻഡിലാണ്. അതിനിടക്ക് ഞാനൊന്ന് ഇൻഡെക്സ് ഒന്ന് നോക്കട്ടെ. തേർട്ടി മിനിറ്റിൽ നമ്മൾ പറഞ്ഞു എസ് എം എയിലേക്ക് ടച്ച് ചെയ്യാനായിട്ട് എന്തായാലും ഉണ്ട്. നെക്സ്റ്റ് ക്യാൻഡിൽ ഈ തേർട്ടി മിനിറ്റ് ഇത്തിരി കൺസോൾട്ടേഷൻ ക്യാൻഡിലാണ്. അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പത് ഭാഗത്തേക്ക് മാർക്കറ്റ് നല്ല രീതിയിൽ ഫാളായിട്ടിങ്ങ് ഇറങ്ങും. തേർട്ടി മിനിറ്റിൻ്റെ ക്യാൻഡിൽ കൺസോൾട്ടേഷൻ ആവാനുള്ള ടൈം നമ്മൾ കൊടുക്കണം. അതുകൊണ്ടാണ് ആദ്യമേ സ്കാൽപ്പ് ചെയ്ത് ചെറിയ ചെറിയ പോയിൻ്റൊക്കെ എടുക്കാം എന്ന് പറഞ്ഞതിൻ്റെ റീസൺ.
അഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഇട്ടിരിക്കണേ, നമുക്കത് രണ്ട് മിനിറ്റിലേക്കൊന്ന് മാറ്റി നോക്കാം എന്താണ് അവസ്ഥയെന്നൊന്ന്. നൂറ്റി എൺപത്തഞ്ചിൽ ഇനിയൊരു ബ്രേക്ക് ഔട്ട്, അതായത് സെറ്റിലാവാനുള്ള ടൈം കൊടുക്കണമെന്ന് നമ്മൾ പറഞ്ഞു. തേർട്ടി മിനിറ്റിൻ്റെ വലിയ ഹൈ വോൾട്ടാലിറ്റി ക്യാൻഡിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി വൺ എയ്റ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ one eighty nine one ninety ഫൈവിലേക്കായിരിക്കും അടുത്തൊരു മൂവ്മെൻറ്റ് വരുന്നത്. നൂറ്റി എഴുപത്തിരണ്ടാണ് ഇപ്പം നിലവിൽ. ഇവിടെ നിന്നൊരു ഡൗൺ വന്നു കഴിഞ്ഞാൽ, അതായത് നൂറ്റി എഴുപത്തിരണ്ട് അല്ലെങ്കിൽ നൂറ്റി എഴുപതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് സിയിലൊരു മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അത് രണ്ട് രീതിയിലാണ്, സ്കാൽപ്പ് ചെയ്യേണ്ടവർക്ക് സ്കാൽപ്പ് ചെയ്യാം, ഹോൾഡ് ചെയ്യേണ്ടവർക്ക് ഹോൾഡ് ചെയ്യാം. കാരണം താഴത്ത് വൺ ഫിഫ്റ്റി ഫൈവില് ഒരു ഡൗൺ സൈഡ് കീപ്പ് ചെയ്ത് കിടപ്പുണ്ട്. അപ്പോൾ അത് കൺഫേം ആയിട്ടുള്ള നമുക്കൊരു മൂവ് വൺ എയ്റ്റി ഫൈവ് കഴിഞ്ഞാൽ one eighty nine one ninety ഫൈവിലേക്കൊക്കെ market പോകാനായിട്ട് കിടപ്പുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് എസ് എം എ ഇനി മുകളിൽ ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു നൂറ്റി അൻപതൊക്കെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് സിയിലൊരു മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ ഒരു ലോവർ കേസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വൺ എയ്റ്റി ഫൈവ് രണ്ട് പ്രാവശ്യം സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇവിടെ ഒരു കറക്ഷൻ സംഭവിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അങ്ങനെ അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ മൈൻഡാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് പോർഷൻ ഇപ്പോൾ ഒരു അഞ്ച് ലോട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വൺ എയ്റ്റി ഫൈവിൽ കൊടുക്കാം, ബാക്കിയുള്ളതൊരു നൂറ്റി എഴുപത് സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു ലോട്ടിൽ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ ഒരു മൂന്ന് ലോട്ടിൽ എടുത്തു കഴിയുമ്പോൾ രണ്ട് ലോട്ടിൻ്റെ പ്രോഫിറ്റ് ഓൾറെഡി ആയി. അതിനുശേഷം ബാക്കിയുള്ളത് കോൺസെൻട്രേഷൻ ചെയ്ത് നിർത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല വൺ എയ്റ്റി ഫൈവ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു എൻട്രി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം ഇവിടെ രണ്ട് വിക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് മാർക്കറ്റ് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തിരിച്ചൊരു റിവേഴ്സ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കേസ്. ഏകദേശം നൂറ്റി എഴുപതിൻ്റെ ആദ്യത്തെ മൂവ്മെൻ്റ് ആണെങ്കിലും നൂറ്റി എഴുപത് വേണ്ട, നൂറ്റി എഴുപത്തഞ്ചിൽ നിന്നാണെങ്കിലും നൂറ്റി എൺപത്തഞ്ച് വരെ പത്ത് പോയിൻറ്റ് ഓൾറെഡി പ്രോഫിറ്റബിളാണ്. സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാർക്കറ്റ് എന്തായാലും മൂവ് ചെയ്യത്തുള്ളൂ. കാരണം തേർട്ടി മിനിറ്റിൽ മാർക്കറ്റിന് സെറ്റിൽ ചെയ്യാനുള്ള ടൈം കൊടുക്കണം. കാരണം എസ് എം എയിൽ ടച്ച് ചെയ്ത് അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നെക്സ്റ്റ് തേർട്ടി മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഒരു സ്ട്രഗിൾ ആയി കഴിഞ്ഞ് ബ്രേക്ക് ഔട്ട് ആയാലാണ് കണ്ടിന്യൂവേഷൻ ഫാൾ ഉണ്ടാവത്തുള്ളൂ.
അതുവരെ മാർക്കറ്റ് ഇത്തിരി കൺസോളേഷൻ സോണിലായിരിക്കും നിൽക്കുന്നത്. നൂറ്റി അൻപത് അമ്പത്തിരണ്ടൊക്കെ ബ്രേക്ക് ചെയ്താൽ സി ഇ ഒരു നൂറ്റി അൻപത്തഞ്ച് നൂറ്റി അൻപത്തേഴ് ഭാഗത്തേക്കൊക്കെ ചെറിയൊരു മൂവ്മെൻറ്റ് വരും. കാരണം ബേസിക്കലി ഈ യെല്ലോ ലൈൻ്റെ ടോ ഡൗണിലാണ് മാർക്കറ്റ് എന്തെടുത്തിരിക്കുന്നത്, സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അമ്പത് അമ്പത്തിനാല് ഏകദേശം അമ്പത്തിനാല് അമ്പത്തഞ്ച്, നമ്മൾ നൂറ്റി അൻപത് അമ്പത്തഞ്ച് അൻപത്തി എട്ട് എസ് എം എയിലേക്ക് ടച്ച് ചെയ്യാനായിട്ട് പോയതാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു വൺ എയ്റ്റി ഫൈവ് ബ്രേക്ക് ചെയ്താൽ നമുക്കിനി അടുത്തത് നോക്കാം. നേരെ മറിച്ച് സിയിലൊരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്, കറക്ഷൻ ഉണ്ട്. റിവേഴ്സാണ് എസ് എം എയിൽ തേർട്ടി മിനിറ്റ്. അത് നേരെ പോയി നൂറ്റി അറുപത് വരെ പോയിട്ടുണ്ട്. അപ്പോൾ അമ്പത് മുതൽ അറുപത് വരെയുള്ള പത്ത് പോയിൻ്റ് എടുത്താൽ എത്ര പോയിൻ്റ് കിട്ടി? ഇപ്പുറത്ത് പത്ത് പോയിൻറ്റും അപ്പുറത്ത് പത്ത് പോയിൻറ്റും കിട്ടിയാൽ തന്നെ ഓൾറെഡി ഇരുപത് പോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നൂറ്റി അറുപതിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യണം. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി അറുപത് നൂറ്റി അറുപത്തിരണ്ടിലേക്ക് എഗെയിൻ വരും. അതും മൂവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നൂറ്റി അറുപത്തൊമ്പതിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ റൈറ്റ് സൈഡിൽ പിയിൽ എന്തായി? നൂറ്റി അറുപതിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തു. പ്രീവിയസ് ആയിട്ടുള്ള ഒരു റെഡ് ലൈൻ ബേസ് ചെയ്തിട്ടാണ് നമ്മളൊരു വര വരച്ച് അവിടെ ഇട്ടത് നൂറ്റി അറുപത്തിരണ്ട്. ആ നൂറ്റി അറുപത്തിരണ്ടും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നൂറ്റി എഴുപതിലേക്ക് പോകണം. അപ്പോൾ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് വെക്കുക. ഇപ്പോൾ ആരെങ്കിലും നൂറ്റി അൻപതിൽ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നൂറ്റി അറുപതിന് നൂറ്റി അറുപത് ഭാഗത്തേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കണമെന്നുള്ളതാണ്. അതായത് നൂറ്റി അറുപത്തൊമ്പത് ലെവലിലേക്ക് മാർക്കറ്റ് വരണമെന്നുള്ളതാണ് സ്വാഭാവികമായിട്ടുള്ളൊരു കണക്ക്. പക്ഷേ അതിൻ്റെ തൊട്ട് താഴെ ഒരു വൈറ്റ് ഡോട്ടും ഉണ്ട്, നൂറ്റി അറുപത്തേഴ് എന്നുള്ള ഒരു ഡോട്ട് നിൽപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തൊന്ന് പോയിന്റ് നമ്മൾ രാവിലെ എടുക്കുന്ന ഇരുപത്തൊന്ന് പോയിന്റ് ആയി. നൂറ്റി എഴുപതിൽ നിന്ന് നൂറ്റി എൺപത്തഞ്ച് വരെയുള്ളതിൽ പതിനഞ്ച് പോയിന്റ് വിട്ടോട്ടെ, അത് പൊക്കോട്ടെ, അതിനകത്തൊരു പത്ത് പോയിന്റ്. നേരെ മറിച്ച് സിയിൽ നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്പതിൽ നിന്ന് നോക്കിയാലും ഇതിൻ്റെ ഹൈ ഇപ്പോൾ നിൽക്കുന്നത് നൂറ്റി അറുപത്താറിലാണ് നിൽക്കുന്നത്. അപ്പോൾ അമ്പതിൽ നിന്ന് എടുത്താലും അറുപത്തഞ്ച് വരെ പതിനഞ്ച് പോയിന്റ് കിട്ടിയാലും ഈവൻ ഇരുപത്തഞ്ച് പോയിൻ്റായി.
അപ്പം അത് പിന്നെയും കുറച്ചും കൂടെ ഒന്ന് കയറ്റി വെക്കുക. നൂറ്റി അറുപത് എന്നുള്ളത് ഒരു നൂറ്റി അറുപത്തിരണ്ടിലേക്ക് കയറ്റി വെച്ചാലും വലിയ വിഷയങ്ങളില്ല, ആറ് പോയിൻറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. നമ്മളുടെ പറഞ്ഞ target one seventy one seventy one. ഇനി പോയി കഴിഞ്ഞാൽ പ്രീവിയസ് ആയിട്ടുള്ള വയലറ്റ് ലൈൻ്റെ ടോപ്പിലേക്കായിരിക്കും മാർക്കറ്റ് പോണത്. എവിടം വരെ? വൺ സെവൻറ്റി ഫോറിലേക്കായിരിക്കും നെക്സ്റ്റ് മൂവ്മെൻറ്റ് വരുന്നത്. അതിവിടെ നോക്കിയേ, മാർക്കറ്റ് എസ് എം ഐയിലേക്ക് വന്ന് മുട്ടും. ആ മുട്ടൽ നമുക്ക് മനസ്സിലായി. മുകളിൽ ഒരു റെഡ് ലൈനിൽ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തേർട്ടി മിനിറ്റ് സെറ്റിലാവാൻ വേണ്ടി പോകുന്നത്. നൂറ്റി എഴുപത് നമ്മൾ ആദ്യമേ പറഞ്ഞ ആ ഒരു ലെവലിലാണ്, നൂറ്റി എഴുപതിലാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് മാർക്കറ്റ് നൂറ്റി എഴുപത്തേഴിലേക്ക് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചിന്തിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചൊരു ഏരിയ ഇത്തിരിയുടെ സൂം ഔട്ട് ആക്കിയായിരുന്നെങ്കിൽ വൺ സെവൻറ്റി നമുക്ക് കൺഫേം ആയിട്ട് പറയായിരുന്നു. നമ്മളെന്നാലും പ്രതീക്ഷിച്ചൊരു ഏരിയ വൺ സിക്സ്റ്റി നയൻ ആണ്. അതിൽ വൺ സെവൻറ്റി വരെ നമ്മളെടുത്താലും നൂറ്റി അൻപത് മുതൽ ഇവിടം വരെ വന്നാലും ട്രെയിൽ ചെയ്ത് വെച്ചാൽ ഇവിടെ തന്നെ ഇരുപത്തൊന്ന് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു പത്ത് പോയിൻറ്റും കൂടെ നമുക്ക് പിന്നെയും കൂട്ടാം. ഇനി പിയിലെ മൂവ്മെൻറ്റ് എന്തായിരിക്കും വരുന്നത്? നൂറ്റി അറുപത്താറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഇതൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് പി ഫോം ചെയ്താൽ നെക്സ്റ്റ് ക്യാൻഡിൽ നൂറ്റി അറുപത്താറ് വരെ ഒരു റിജക്ഷൻ പോയിൻ്റായിട്ട് കിടപ്പുണ്ട്. ആ നൂറ്റി അറുപത്താറ് ബ്രേക്ക് ചെയ്തുകൊണ്ട് നൂറ്റി എഴുപതും കൂടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് ഒരു ലോങ് ഡ്രൈവ് ആയിരിക്കും പിയിൽ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളതെന്ന് നമുക്ക് നോക്കാം. കറക്റ്റാണ്. നമ്മൾ നൂറ്റമ്പതിൽ നിന്ന് കയറി നൂറ്റി എഴുപത് ട്രിഗർ പ്രൈസ് പറഞ്ഞു. ആ നൂറ്റി എഴുപതിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സായി. ഇനി മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പിയിലാണെങ്കിൽ നൂറ്റി അറുപത്താറ് നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് ഇനി പോണത് വൺ നയൻറ്റി ഫൈവിലേക്കായിരിക്കും. അതേപോലെ സിയിലാണെങ്കിൽ ഇനിയൊരു മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വൺ സിക്സ്റ്റി ഫൈവ് ഒക്കെ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ വൺ സെവൻറ്റി സെവനിലേക്കായിരിക്കും ഒരു മൂവ്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള മൂവ്മെൻ്റാണ്. വീഡിയോ ഞാൻ വെറുതെ ഒരു മണിക്കൂറൊന്നും ഇട്ട് വൈഡനിങ് ചെയ്യുന്നില്ല. നമ്മൾ ഇരുപത്തൊന്ന് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഒരു കാര്യമാണ് നമ്മൾ കുറേ നാളുകളായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു പത്ത് പോയിൻറ്റ് കൂട്ടിയാൽ മതി, കൂടുതലൊന്നും കൂട്ടണ്ട. നൂറ്റി അൻപതിൽ നിന്ന് നൂറ്റി അറുപത്തഞ്ച് വരെയുള്ള പതിനഞ്ച് പോയിൻറ്റ് കൂട്ടിയാൽ മതി, കൂടുതലൊന്നും കൂട്ടണ്ട. അങ്ങനെയാണെങ്കിൽ തന്നെ ഇരുപത്തഞ്ച് പോയിൻ്റ് ആയിട്ടുണ്ട്. നൂറ്റി അറുപത്താറ് നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്യാതെ മാർക്കറ്റ് എന്തായാലും പിയിൽ മൂവ്മെൻറ്റ് ഉണ്ടാവില്ല.
ഇത് എസ് എം എയിലൊരു സപ്പോർട്ട് എടുത്തിട്ടാണ് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് പോയാൽ എഗെയിൻ മാർക്കറ്റ് നൂറ്റി എഴുപത്തേഴ് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. കാരണം അടുത്ത തേർട്ടി മിനിറ്റിൻ്റെ ക്യാനിലായിരിക്കും ആ ഒരു മൂവ്മെൻറ്റ് വരുന്നത്. കാരണം എസ് എം എയിലെ സപ്പോർട്ട് എടുത്തിട്ടാണ് റിവേഴ്സ് ആയിരിക്കുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായതുകൊണ്ടാണ് വൺ എയ്റ്റി ഫൈവിൽ നമ്മൾ പരിപാടി ഏതാണ്ടൊക്കെ തീരുമാനമാക്കി സിയിലേക്ക് ചാടിയത്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ ആ ഒരു ടോപ്പ് ലെവലങ്ങ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തഞ്ചിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അതുവരെ മാർക്കറ്റിന് കൺസോൾട്ടേഷൻ ആയിരിക്കും. ഫ്യൂച്ചറിൻ്റെ കേസിലും മാർക്കറ്റ് ഏതാണ്ടൊക്കെ മുകളിൽ ഒരു ഏരിയ ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ടിട്ടുണ്ട്. അതായത് ഇരുപത്തിനാല് എണ്ണൂറ്റി എൺപത് ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കഴിയാതെ നമുക്കിനി എന്തായാലും മാർക്കറ്റിലൊരു മൂവ്മെൻ്റ് ഇല്ല. ഡൗണിലേക്കാണെങ്കിലും ഇനിയൊരു പത്തേകാലൊക്കെ കഴിഞ്ഞ് ഇത് ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തേർട്ടി മിനിറ്റ് പോവുകയാണെങ്കിൽ ഇന്ന് വെറുതെ ഇരുന്ന് ലോസാക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം സിയിലാണ് സ്പേസ് കിടക്കുന്നത്. അപ്പോൾ കൂടുതൽ അറിയാനോ അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. നമ്മുടേത് നൂറ്റി അൻപത് എന്നുള്ളതാണ് നൂറ്റി എഴുപത് വരെ മാർക്കറ്റ് ഓൾറെഡി പോയത്. ഇതാണ് ആദ്യം രണ്ടാമത്തെ നമ്മുടെ ലെവൽ ഓഫ് ടാർഗറ്റ്. അത് കഴിഞ്ഞിട്ട് ഇവിടത്തെ ആണെങ്കിൽ നമ്മൾ എടുത്തത് നൂറ്റി എഴുപത് മുതൽ നൂറ്റി എൺപത്തഞ്ച് വരെയുള്ള മൂവ്മെൻറ്റാണ് ഇവിടെ എടുത്തത്. നൂറ്റി അറുപത്തഞ്ച് നൂറ്റി എഴുപത് എഗെയിൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിയിൽ മൂവ്മെൻ്റ് ഉള്ളൂ. അപ്പം ഇനി അതൊന്നും നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. പക്കാ കൺസോളേഷൻ സോണിലാണ് നിൽക്കുന്നത്. സ്കാൽപ്പിങ് മാത്രമേ പോസിബിളായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. നൂറ്റി അറുപത്താറ് ടച്ച് ചെയ്തു. ഇതിൻ്റെ ഹയർ വീക്കിലേക്ക് എന്തായാലും റിവേഴ്സിൽ വരണം. സിയിലൊരു സപ്പോർട്ടുള്ളത് വൺ ഫിഫ്റ്റിയാണ്. നെക്സ്റ്റ് ക്യാൻഡിൽ നിലവിൽ ഇവിടെ നിന്ന് ലോ ആയാൽ വൺ ഫിഫ്റ്റിയിലേക്ക് വന്ന് ടച്ച് ചെയ്തിട്ടായിരിക്കും റിവേഴ്സ് ആവുന്നത്. അതർവൈസ് നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ നൂറ്റി അറുപത്തഞ്ച് അറുപത്താറ് അറുപത്താറ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് സി മുകളിലേക്ക് പോകത്തുള്ളൂ.
നൂറ്റി അറുപത്തഞ്ചിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മാക്സിമം പോയി റിജക്ഷൻ ആവാനുള്ള ഏരിയ വൺ സെവൻറ്റി മാത്രമേ ഉള്ളൂ. വൺ സെവൻറ്റിയും കൂടെ ബ്രേക്ക് ആയാൽ മാത്രമാണ് പിയിൽ മൂവ്മെൻ്റ് ആവുള്ളൂ, അല്ലാതെ മൂവ്മെൻ്റ് ആവത്തില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർ രണ്ട് ദിവസം കുറച്ച് ലൈവും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ലൈവിലേക്കോ അല്ലെങ്കിൽ പഠിക്കാനോ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാ ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.